നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. 9 മാസക്കാലം നീണ്ടുനിന്ന ബഹിരാകാശവാസത്തിന് ശേഷം സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ എല്ലാവർക്കും ആകാംക്ഷയുണ്ടായിരുന്നത് ഇനി എങ്ങനെയായിരിക്കും അവരുടെ തുടർ ജീവിതം എന്നുള്ളതാണ്. എന്നാൽ ഭയപ്പെടുത്തുന്നത് പോലെ ചില മാറ്റങ്ങൾ അവരുടെ ശരീരത്തിലുണ്ടായിരിക്കുന്നു. ഗുരുത്വാകർഷണ ബലമില്ലാത്തതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ അവരെ അലട്ടുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസം വലിയ തോതിലുള്ള ജാക്കറ്റുകൾ ധരിച്ചുകൊണ്ടായിരുന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇരുവരും എത്തിയതെങ്കിൽ പോലും പല കാര്യങ്ങളും പല വിവരങ്ങളും ഈ അവസരത്തിൽ പുറത്തു വരികയാണ്. ഹസ്തദാനം നടത്തുമ്പോഴൊക്കെ തന്നെ കയ്യിലെ മാറ്റം അത് പലരും ചൂണ്ടിക്കാട്ടിയ ഒരു വിഷയമായിരുന്നു. കാഴ്ചശക്തിയാകട്ടെ നന്നേ കുറഞ്ഞ രീതിയിലായിരിക്കുന്നു. ശരീരഭാരമൊക്കെ ഒരിക്കലും എത്താൻ പാടില്ലാത്തതിനപ്പുറത്തേക്ക് കുറഞ്ഞിരിക്കുന്നു. എല്ലാം മറച്ചു പിടിച്ചെങ്കിലും പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. 8 ദിവസത്തിന് പകരം 8 മാസം പിന്നിട്ടപ്പോൾ സുനിത വില്യംസിന് സംഭവിക്കുന്നത് എന്ത് എന്നുള്ളതാണ് അങ്ങനെ ഏവരും ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം തന്നെ ഇരുവർക്കും ലഭിക്കാനിരിക്കുന്ന നഷ്ടപരിഹാരം, പ്രതിഫലം, അതേക്കുറിച്ചുള്ള സൂചനകൾ കൂടിയാണ് ഈ വീഡിയോയിലൂടെ പുറത്തു വരുന്നത്. ഇത്രയും നാൾ എങ്ങനെ അവർ ബഹിരാകാശത്ത് ചിലവഴിച്ചു? ആരെയും കാണാതെ, ആരോടും സല്ലപിക്കാതെ, മറ്റൊന്നും തന്നെ ചെയ്യാൻ കഴിയാതെ ഒരു ചെറിയ ഇരുട്ടുമുറിക്കകത്ത്, ഇരുണ്ട പേടകത്തിനകത്ത് എങ്ങനെ അവർ കഴിഞ്ഞു? അങ്ങനെയുള്ള ചോദ്യങ്ങൾ മാനസികമായി അവരുടെ ആരോഗ്യത്തെ ബാധിക്കില്ലേ എന്നുള്ളതൊക്കെ നേരത്തെ ഉയർന്നു കേട്ടതാണ്. പക്ഷേ അവരുടെ ശാരീരിക ആരോഗ്യത്തെ പോലും വളരെ ദോഷകരമായി ബാധിക്കുന്ന വിഷയങ്ങളുണ്ടെന്നാണ് വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇരുവരുടെയും ആരോഗ്യനില വളരെ വഷളായി തന്നെയാണ് നിലനിൽക്കുന്നത്. അത് ഉറപ്പായും തിരിച്ച് പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തും. എന്നിരുന്നാലും നന്നായി തന്നെ കാഴ്ചശക്തിയിലുണ്ടായ കുറവാണ് എടുത്തു പറയേണ്ടത്. കൈകാലുകളൊക്കെ തന്നെ ശോഷിച്ച് ദ്രവിച്ചതുപോലെയായി മാറിയിരിക്കുന്നു. ശരീരഭാരത്തിലുണ്ടായിരിക്കുന്ന വ്യത്യാസം അത് ക്രമാതീതമായി കുറഞ്ഞിരിക്കുന്നു. വസ്ത്രധാരണത്തിലൂടെ ഇതൊക്കെ മറച്ചു പിടിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇരുവരും എത്തിയതെങ്കിലും പക്ഷേ ഇവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള ആശങ്കകൾ പുറത്തു വരുന്നു. 287 ദിവസമാണ് ബഹിരാകാശ കേന്ദ്രത്തിൽ ഇവർക്ക് തുടരേണ്ടി വന്നത്. ഇനി 45 ദിവസം വരുന്ന കാലം ആരോഗ്യസ്ഥിതി പൂർവാവസ്ഥയിൽ കൊണ്ടുവരാനുള്ള കഠിന പരിശ്രമം തന്നെയാണ് നടത്തുന്നത്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലവുമായി ഇവരുടെ ശരീരം പൊരുത്തപ്പെടണം. ഈ 9 മാസത്തിനിപ്പുറം ആദ്യമായത് അനുഭവിക്കുകയാണ്. ഒരു കൊച്ചുകുട്ടി പിച്ച വെച്ച് നടക്കും പോലെ അവർക്കൊന്നേന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും പരിശീലിക്കേണ്ടി വരും. ബഹിരാകാശത്ത് നിന്നും എത്തിയ ഇവരെ നടക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കടമ്പ. നടക്കാൻ വലിയ ബുദ്ധിമുട്ട് ഇരുവർക്കുമുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സ്ട്രെച്ചറിലൂടെ ഇരുവരെയും കൊണ്ടുപോകുന്ന കാഴ്ച നമ്മളേവരും കണ്ടത്.
എഴുന്നേറ്റ് നിൽക്കാൻ പോലും അവർക്കിനി കുറച്ച് ദിവസങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നാണ് സൂചന ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിലാണ് ഇവർ ബഹിരാകാശത്തേക്ക് പോയത്. കേവലം 8 ദിവസത്തെ ഒരു പര്യവേഷണം. എന്നാൽ പേടകത്തിന് പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു തകരാറിലൂടെ അവരവിടെ കുടുങ്ങിപ്പോവുകയായിരുന്നു. വർഷങ്ങളോളം ആരോഗ്യപരമായ പല പ്രശ്നങ്ങളും ഇവർ ഇതിൻ്റെ ഭാഗമായി ഇനി നേരിടേണ്ടി വരുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ 8 മാസത്തെ ബഹിരാകാശവാസം, 9 മാസത്തെ വാസം, അതവർക്ക് ജീവിതകാലം മുഴുവൻ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സമ്മാനിക്കുമെന്ന് വേണം കരുതാൻ. ക്യാൻസർ ബാധ അടക്കമുള്ള സാധ്യതകൾ തള്ളിക്കളയുന്നില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. സുനിതയ്ക്ക് 59 വയസ്സാണ് പ്രായം. ബുച്ച് വിൽമോറിനാകട്ടെ 62 വയസ്സും. അമേരിക്കയിലെ ഹൂസ്റ്റണിലുള്ള നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിൽ ഇരുവരും വിശദമായ പരിശോധനകളാണ് ഇപ്പോൾ നടത്തിപ്പോരുന്നത്. ബഹിരാകാശത്തുണ്ടായിരുന്ന സമയത്ത് അവരുടെ രൂപത്തിൽ പോലും മുഖത്ത് പോലും വലിയ മാറ്റങ്ങൾ ഉണ്ടായത് വലിയ ചർച്ചയായി മാറിയിരുന്നു. ശരീരഭാരം വലിയ തോതിൽ തന്നെ കുറഞ്ഞു. അവർക്ക് തലയിൽ വലിയ തോതിൽ രക്തസമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നുള്ള സൂചന നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. അത് കാഴ്ചയെ സാരമായി ബാധിച്ചിട്ടുണ്ടായിരിക്കാം. Space flight associated neuro ocular syndrome എന്നാണ് ഇതിനെ വിദഗ്ധർ പറയുന്നത്. ബഹിരാകാശ മേഖലയിൽ മനുഷ്യർ താമസിക്കുമ്പോൾ, വസിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളായി തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. നേരത്തെയും ബഹിരാകാശ പര്യവേഷണം നടത്തിയിട്ടുള്ള സഞ്ചാരികൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒട്ടനവധി കാലം ബഹിരാകാശത്ത് തങ്ങിക്കഴിഞ്ഞാൽ ശരീരത്തിന് അനക്കം സൃഷ്ടിക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയുണ്ടാകും. കാലുകൾ കൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് പോയിരുന്നു. എന്നിരുന്നാലും ട്രെഡ്മിൽ അടക്കം അവർ വ്യായാമം ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്നിരുന്നാലും അത് പോരാ എന്നാണ് നിലവിൽ പറയുന്നത്. കാരണം അവരുടെ ശരീരത്തിലെ മസിലുകളൊക്കെ തന്നെ വളരെ ദുർബലമായി മാറിയിരിക്കുന്നു. അതിനെ മറികടക്കാൻ വേണ്ടി വലിയ തോതിലുള്ള വ്യായാമ മുറകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ബഹിരാകാശ സഞ്ചാരികൾ 2 മണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞത് വ്യായാമം ചെയ്യണമെന്ന് പ്രത്യേകമായി പറയുന്നതിൻ്റെ കാരണവും ഇതുതന്നെയാണ്. പക്ഷേ Sunitha Williams 2 മണിക്കൂറിലധികം വ്യായാമം ചെയ്തിട്ട് പോലും ശരീരത്തിലും മറ്റുമുണ്ടായ ഈ മാറ്റങ്ങൾ ആരോഗ്യത്തെ വലിയ തോതിൽ തന്നെ ബാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ബഹിരാകാശ യാത്രയ്ക്ക് പോകുന്നതിന് മുൻപുള്ളതിനേക്കാൾ പ്രായമേറിയ രീതിയിലാണ് സുനിത വില്യംസിനെ ഇപ്പോൾ കാണുന്നത്. 9 മാസം കൊണ്ട് വാർദ്ധക്യത്തിലേക്ക് കടന്നതുപോലെയുള്ള രൂപഭാവം, മുടിയൊക്കെ തന്നെ നരച്ചിരിക്കുന്നു, മുഖത്ത് ചുക്കിച്ചുളിവുകളൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്നു, ശരീരം മഞ്ഞ നിറത്തിലേക്ക് മാറിയിരിക്കുന്നു, കരളിനടക്കം പ്രശ്നങ്ങളുണ്ട്, ഗുരുതരമായ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ ഇതിലൂടെയൊക്കെ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർക്ക് എത്ര രൂപയായിരിക്കും പ്രതിഫലമായി കിട്ടുക, എത്ര കോടി രൂപയായിരിക്കും നഷ്ടപരിഹാരമായി കിട്ടുക, ഈ ചോദ്യവും സമൂഹ മാധ്യമത്തിലൂടെ ഉയർന്നു തന്നെ കേൾക്കുന്നുണ്ട്. നാസയുടെ രീതി അനുസരിച്ച് ബഹിരാകാശ യാത്രികർക്ക് ഓവർ ടൈം ആനുകൂല്യങ്ങളല്ലാതെ സാധാരണ ശമ്പളം മാത്രമാണ് കൊടുക്കുന്നത്. നാസ ബഹിരാകാശ യാത്രികനായിട്ടുള്ള കാഡി കോൾമാൻ പറയുന്നതനുസരിച്ച് പ്രതിദിനം ചെറിയൊരു തുകയാണ് ശമ്പളം എന്ന രീതിയിൽ കിട്ടുന്നത്.
ഇത് ദിവസം 4 US ഡോളറായിരുന്നു. ബഹിരാകാശ യാത്രയിൽ ഏതൊരു ഫെഡറൽ ജീവനക്കാരന് കിട്ടുന്നത് പോലെയുള്ള ശമ്പളം മാത്രമേ ബഹിരാകാശ യാത്രികർക്കും കിട്ടൂ. ഓവർ ടൈം ആനുകൂല്യമൊന്നും പ്രതീക്ഷിച്ച് പോകണ്ട. അവരുടെ ഗതാഗതം, താമസം, ഭക്ഷണം ഇതൊക്കെ തന്നെ നാസ കൈകാര്യം ചെയ്യുന്നു. ഭീമമായ ചിലവാണ് ഇവരെ അവിടെ എത്തിക്കുക എന്ന് പറയുന്നത് തന്നെ. നാസയുടെ ശമ്പള സ്കെയിലിൽ ഉയർന്ന റാങ്കായിട്ടുള്ള GS 50-ലാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഉൾപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ലൊരു തുക ശമ്പള ഇനത്തിൽ തന്നെ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ കിട്ടുന്ന വിവരം അനുസരിച്ച് ഇവരുടെ അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത് പ്രതിവർഷം 1,25,133 മുതൽ 1,62,672 US dollar വരെ ആയിരിക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യൻ റുപ്പിയിലേക്ക് മാറ്റുകയാണെങ്കിൽ ഏകദേശം 1 കോടി മുതൽ 1.5 കോടി രൂപ വരും. രണ്ടുപേരുടെയും ശരാശരി ശമ്പളം 93,850 US dollar മുതൽ 1,22,004 US dollar വരെ, അതായത് 81 ലക്ഷം മുതൽ 1 കോടി 5 ലക്ഷം രൂപ വരെ. ഇനി 1,148 US dollar യാത്രാബത്ത ഇവർക്ക് കൊടുക്കും. അങ്ങനെ വരുമ്പോൾ മൊത്ത വരുമാനം 94,998 അമേരിക്കൻ ഡോളർ, ഏകദേശം 1 കോടിയിൽ അടുത്ത് വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. 286 ദിവസത്തെ ബഹിരാകാശവാസത്തിന് ശേഷം അങ്ങനെ ഭൂമിയിലെത്തിയിരിക്കുന്നു. ഏറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ലോകം മുഴുവൻ ഇരുവരെയും വരവേറ്റത്.